നിങ്ങൾ ഇൻ്റർനെറ്റിൽ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളറിയാതെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഇൻ്റർനെറ്റിൽ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്, നിങ്ങൾ ഏത് തരം വീഡിയോസാണ് യൂട്യൂബിൽ കാണുന്നത്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ഈ അടുത്ത് അല്ലെങ്കിൽ ഈ അടുത്ത ദിവസം സെർച്ച് ചെയ്തത്, ഇതൊക്കെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഓഫ് ചെയ്ത് വയ്ക്കുക. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ കാണാൻ കഴിയും. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. മുകളിലായിട്ട് സൈഡിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഡേറ്റ ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് മൂന്നാമതായിട്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. കുറച്ച് മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി, ഇതാണത് കണ്ടോ, വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി. നമ്മൾ സെർച്ച് ചെയ്യുന്ന സൈറ്റുകളുടെ ഹിസ്റ്ററി സംബന്ധിക്കുന്ന അല്ല ആപ്ലിക്കേഷന്റെ ഹിസ്റ്ററി സംബന്ധിക്കുന്ന കുറച്ച് സെറ്റിങ്സുകളാണ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. നമ്മൾ മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഒരു 3 ചതുരം പോലെ കാണാൻ കഴിയും, ടിക്ക് മാർക്ക് ഇല്ലാതെ. അത് ആദ്യത്തെ നോക്കി കഴിഞ്ഞാൽ ഇൻക്ലൂഡ് ക്രോം ഹിസ്റ്ററി, അവിടെ നിന്ന് ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ താഴെയായിട്ട് ടേൺ ഓൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. കണ്ടോ, ടേൺ ഓൺ. ആ ടേൺ ഓൺ നമ്മൾ സെലക്ട് ചെയ്യുക. ഗോ it എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. സോറി, ഗോട്ട് it എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. നമ്മൾ ഗോട്ട് it കൊടുത്തു കഴിഞ്ഞാൽ കണ്ട മേലെ 2 ടിക്ക് മാർക്കായി. ഇനി താഴെയായിട്ട് വീണ്ടും ഒരു ഇത് ടിക്ക് മാർക്ക് കൊടുക്കണം. അതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ എഗ്രി എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. എഗ്രി ഇതേപോലെ ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഗോട്ട് it എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പം എല്ലാ കോളത്തിലും സെർച്ച് ടിക്ക് മാർക്കായി. മേളിൽ ഇവിടെ ടേൺ ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ turn off and delete activity എന്ന് പറഞ്ഞ ഓപ്ഷൻ രണ്ടാമതായിട്ട് കാണാൻ കഴിയും. അവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിലവിൽ നമ്മുടെ സെർച്ച് ഹിസ്റ്ററിയും ആപ്പ് സെർച്ച് ഹിസ്റ്ററിയും ഓഫ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഏത് ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്താലും ഏത് വെബ്സൈറ്റിൽ കയറി സെർച്ച് ചെയ്താലും നിങ്ങൾ സെർച്ച് ചെയ്യുന്ന ഒരു കാര്യങ്ങളും നിങ്ങളുടെ ഫോണിൽ സേവ് ആകില്ല. അതൊരിക്കലും നിങ്ങളുടെ ഹിസ്റ്ററിക്കകത്ത് വരുത്തുകയുമില്ല. അപ്പം നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും എടുത്തു കഴിഞ്ഞ് നിങ്ങൾ എന്തൊക്കെയാണ് സെർച്ച് ചെയ്തത്, അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തൊക്കെ വീഡിയോസ് കാണുന്നു, അല്ലെങ്കിൽ ക്രോമിൽ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്, നെറ്റിൽ എന്തൊക്കെയാണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നത് എന്നൊക്കെ കാര്യങ്ങൾ ഇനി ആര് ഫോൺ എടുത്താലും അവർക്ക് അറിയാൻ പറ്റില്ല. ഇതുവരെ നിങ്ങളുടെ ഹിസ്റ്ററിയൊക്കെ നിങ്ങളുടെ ഫോണിൽ സേവ് ആയിരുന്നു. പക്ഷേ ഈ ഓപ്ഷൻ നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സെർച്ച് ഹിസ്റ്ററി നമ്മുടെ ഫോണിൽ സേവ് ആയില്ല.